Hi friends, KUNG FU and FITNESS GUIDE പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ full body streching ആണ്. പലരും വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു full body streching വേണമെന്ന്. അപ്പോൾ ഇന്ന് അത്തരത്തിലൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുപോലെ ബാക്ക് പെയിൻ, അതുപോലെ ബോഡി സ്റ്റിഫ്നെസ് ഉള്ളവർക്കൊക്കെ രാവിലെ സമയത്ത് ഈ ഒരു സ്ട്രെച്ച് ചെയ്യുന്നത് വളരെ ഹെൽപ്പായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഫുൾ ബോഡിയിലേക്ക് കിട്ടുന്ന രീതിയിൽ ഒരു സ്ട്രെച്ചിൽ തുടങ്ങാം. അപ്പോൾ ഇത് നോർമലി നിങ്ങൾ വ്യായാമം ചെയ്യാത്ത ആളുകൾക്കും ഈ ഒരു ഇത് ചെയ്യാവുന്നതാണ്. കാരണം ചെറിയ രീതിയിൽ ബാക്ക് പെയിനൊക്കെ ഉള്ള ആളുകൾക്ക് ഈ ഒരു സ്ട്രെച്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കൈകൾ ഇതുപോലെ ഒന്ന് ചേർത്ത് വെക്കുക. അതിനുശേഷം ഇവിടെ നിന്നൊന്ന് മുകളിലേക്ക് കണ്ട ഇതുപോലെ നേരെ മുകളിലേക്ക് ബോഡി സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വെക്കുക. നേരെ മുകളിലേക്ക് കൈകൾ നിങ്ങൾക്ക് കിട്ടുന്ന അത്രയും എന്തോരം കിട്ടും അത്രയും മുകളിലേക്കൊന്ന് പുഷ് ചെയ്ത് വെക്കുക. നമ്മളൊരു ബാറിലൊക്കെ തൂങ്ങി, നമ്മളൊരു പൈപ്പിൽ തൂങ്ങി കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി എന്തോരം ഒരു ടൈറ്റ് വരും, അതുപോലെ ജസ്റ്റ് ഒന്ന് നല്ല ടൈറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വെക്കുക. 5 സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഈ പൊസിഷനിൽ തന്നെ നിങ്ങൾ ലെഗ് ഇതുപോലെ നിങ്ങളുടെ ഹീല്, കാലിൻ്റെ ഹീലൊന്ന് റേസ് ചെയ്യുക. എന്നിട്ട് ടോയിലേക്ക് നമ്മുടെ കാൽ വിരലുകളിലേക്കൊന്ന് ബോഡി വെയിറ്റ് കൊണ്ടുവരിക. എന്നിട്ട് മുകളിലേക്ക് ഇതുപോലെ തന്നെ പ്രസ് ചെയ്ത് വീണ്ടും ഒരു 5 സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുക. ആദ്യമേ സ്ട്രൈറ്റ് ആയിട്ട് ഒന്ന് ചെയ്യുക. അതിനുശേഷം ഹീല് റേസ് ചെയ്തിട്ട് ഇതേ പൊസിഷനിൽ വരിക, താഴേക്ക് പോവുക. ഇതൊരു 3 തവണയായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. നല്ല ടോട്ടൽ ബോഡിക്ക് നല്ലൊരു സ്ട്രെച്ച് തന്നെ. ബാക്ക് പെയിനൊക്കെ അത്യാവശ്യം അവോയ്ഡ് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് പലർക്കും ബോഡിക്ക് ഒരു സ്റ്റിഫ്നെസ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു സ്ട്രെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ബോഡി നല്ല രീതിയിൽ ഫ്രീ ആവും. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ അടുത്തത് നമുക്ക് നെക്കൊന്ന് റൊട്ടേറ്റ് ചെയ്യാം. സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക. ഇവിടെ നിന്ന് താഴേക്ക് പോയിട്ട് ഇതുപോലെ ഒരു ക്ലോക്ക് വൈസ് ആയിട്ട് ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. ഒരു 5 തവണ റൊട്ടേറ്റ് ചെയ്യുക. അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡിലേക്കും അതുപോലെ സാവധാനം ചെയ്യുക. നിങ്ങൾ അധികം ടൈറ്റ് കൊടുക്കാതെ, നെക്കിന് അധികം ടൈറ്റ് കൊടുക്കാതെ ഫ്രീ ആയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഈ ഒരു ഭാഗത്ത് ടൈറ്റ് അധികം കൊടുക്കണ്ട. അതിനുശേഷം നമുക്ക് ഷോൾഡറിലേക്ക് വരാം. നെക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഷോൾഡറിലേക്ക്. അപ്പോൾ ഷോൾഡറിലേക്ക് വരുന്ന സമയത്ത് കൈകൾ ആദ്യമേ തൊണ്ട ഒരു കൈ ഇതുപോലെ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുക. അടുത്ത കൈ ഇപ്പോൾ റൈറ്റ് ഹാൻഡാണ് പിടിച്ചേക്കുന്നത്. ലെഫ്റ്റ് ഹാൻഡ് ഇതിന് താഴെ നമ്മുടെ ഈ എൽബോ, ഈ മുട്ടുകൈയുടെ മുകൾ വശത്തായിട്ട്, താഴെയല്ല മുകൾ വശത്തായിട്ട് കണ്ട ഇതുപോലെ ഒന്ന് എൽ ടൈപ്പ് ഒന്ന് പിടിക്കുക. രണ്ട് കൈ നന്നായിട്ടൊന്ന് ഫിസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഇനി ഇവിടെ വെച്ച് നമ്മൾ ഈ ക്രോസ് ചെയ്ത് പിടിച്ചേക്കുന്നത് ഈ ഒരു കൈ വെച്ച് സ്ട്രൈറ്റ് ചെയ്യുക. വലത് കൈയെ ഇടത് കൈ വെച്ച് കണ്ട സൈഡിലേക്കൊന്ന് വലിച്ചൊന്ന് ടൈറ്റ് ചെയ്യുന്നു. ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുക. മാക്സിമം നിങ്ങൾക്ക് കിട്ടുന്നല്ലോ. ബോഡി ടേൺ ചെയ്ത് പോകാതെ ബോഡി ഷോൾഡർ നേരെ, ലുക്ക് നേരെ തന്നെ ഇരിക്കുക. കൈ മാത്രം ഒന്ന് ടൈറ്റ് ചെയ്യുക. ഒരു 10 സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഓപ്പോസിറ്റ് അടുത്ത കൈ എടുത്തിട്ട് ഇവിടെ നിന്ന് ഇതുണ്ട ഇതുപോലെ ക്രോസ് ചെയ്തിട്ട് ഈ ഒരു വശത്തേക്ക് മാക്സിമം ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്യുക. ഒരു 10 സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുന്ന രീതിയിൽ ജസ്റ്റ് അതുപോലെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക.
ഇനി അടുത്തൊരു മൂവ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ അതിന് കൈകൾ ഇതുപോലെ ഒന്ന് ഉണ്ടോ, നമ്മളുടെ വലത് കൈ തന്നെ ഉയർത്തിയിട്ട് ഇടത് കൈ ഈ എൽബോയിൽ മുട്ടുകൈയിൽ ഇങ്ങനെ കവർ ചെയ്ത് പിടിക്കുക. ഇതിങ്ങനെ മുകളിലേക്ക് ഉയർത്തിയിട്ട് നമ്മുടെ തലയുടെ പുറകുവശത്തേക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ഇതും ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഓപ്പോസിറ്റ് അടുത്ത കൈ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചെയ്യുക. തിരിച്ച് ബാക്കിലേക്ക് തന്നെ. ഇത് ഇവിടുന്ന് ടൈറ്റ് ചെയ്തിട്ട് 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇനി ഇതുകൂടി കഴിഞ്ഞാൽ നമുക്ക് റിസ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും കൈ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുക. അതിനുശേഷം ഈ ഒരു പാം നമ്മുടെ ഇടത് കൈ വലത് കൈയിലേക്ക് ഫുള്ളായിട്ട് എല്ലാ വിരലുകളും ചേർത്ത് ഫുള്ളായിട്ട് വെക്കുക. ഇനി ഇവിടെ നമ്മുടെ മുട്ടുകൈ വളയാതെ, മുട്ടുകൈ വളക്കാതെ നേരെ പുറത്തേക്ക് ഉള്ളിലേക്ക് ഇതൊന്ന് പ്രസ് ചെയ്ത് ടൈറ്റ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം അത് ഉള്ളിലേക്കും അതുപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് പിടിച്ചത് ഉള്ളിലേക്ക്. ഈ സമയത്തും മുട്ടുകൈ വളയാതെ ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഇത് ചേഞ്ച് ചെയ്തിട്ട് ഈ ഒരു കൈയിലേക്കും ഈ രണ്ട് പോയിന്റ് ഫസ്റ്റ് മുകളിലേക്കും അതുപോലെ തന്നെ താഴേക്കും. ഞാൻ അത്രയും ടൈം ചെയ്യുന്നില്ല, ജസ്റ്റ് പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പം ഇത് ബെൻഡ് ചെയ്യാതെ ചെയ്യാം. നമുക്ക് അടുത്ത മൂവ്മെൻറ്റ് നോക്കാം. ഈ നിൽക്കുന്നതിൽ നിന്ന് കാല് ഒരു സ്റ്റെപ്പ് കണ്ട ഇതുപോലെ ഈ ഒരു പാർട്ടിലേക്ക് ഈ കാലിന്ന് ലെഫ്റ്റ് ലെഗ് ഒന്ന് പുറത്തേക്ക് ടോ ഇതുപോലെ ഒന്ന് ചരിച്ചു കൊടുക്കുക. റൈറ്റ് ലെഗ് സ്ട്രൈറ്റ് ഇതുപോലെ തന്നെ നിൽക്കുക. ഇനി ഇവിടുന്ന് കൈകൾ നിങ്ങളുടെ ഇടത്തെ കൈ, ഇപ്പോൾ നമ്മൾ ലെഫ്റ്റ് ലെഗാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് കണ്ടോ റൈറ്റ് ലെഗിൻ്റെ ഈ ഒരു തൈസിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരിക. റൈറ്റ് ഹാൻഡ് ഇവിടെ നിന്ന് നേരെ ഒന്ന് അപ്പ് ചെയ്യുക. ഇവിടെ നിന്ന് ബോഡി ഇതുപോലെ ഒന്ന് സ്ലോവിൽ, വളരെ സാവധാനം വേണം ചെയ്യാൻ, നിങ്ങൾ ഫാസ്റ്റായിട്ട് ചെയ്യണ്ട. ജസ്റ്റ് ഇവിടെ നിന്നൊന്ന് സ്ലോവിലൊന്ന് വന്ന് ടൈറ്റ് ബെൻഡ് മാക്സിമം ഇങ്ങനെ കിട്ടുന്ന രീതിയിൽ ഈ കൈ ഇവിടെ നിന്ന് പോരാതെ ഈ ഒരു പോർഷനിലേക്ക് ഹെഡും അതിനോടൊപ്പം ഡൗൺ ചെയ്ത് വരുന്ന രീതിയിൽ ഇവിടെ ഒരു ടച്ച് കിട്ടുവാണെങ്കിൽ നല്ലത്. ഈ ഒരു പൊസിഷനിലേക്ക് ഹെഡും കൂടി ലുക്ക് അവിടെ വരുന്ന രീതിയിൽ നോക്കുക. തിരിച്ച് ഈ ഒരു പൊസിഷനിലേക്ക് വരിക. ഓപ്പോസിറ്റ് കാല് ഈ ഒരു പൊസിഷനിലേക്ക് തിരിച്ചു നോക്കുക. ആദ്യം കൈ ഇവിടേക്ക്, അടുത്ത കൈ മുകളിലേക്ക്, ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കും ഫുള്ളായിട്ട് സ്ലോവിൽ വരിക. തിരക്ക് പിടിക്കാതെ വളരെ സാവധാനം. നിങ്ങൾക്ക് ആദ്യത്തെ ഒരു പോർഷനിൽ ഇത്രയും ഇത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ കിട്ടുന്ന ഒരു പൊസിഷനിലേക്ക് മാത്രം വരിക. ഒരിക്കലും ഒരു പെയിൻ എടുത്തുകൊണ്ട് വേദന സഹിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു സ്ട്രെച്ചിലേക്ക് വരരുത്. ആ വേദനക്ക് മുമ്പ് തന്നെ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു സ്ട്രെച്ച് കൂടി ചെയ്യാം. കൈകൾ ഇതുപോലെ ലെഗ് ഒരല്പം വൈഡ് ചെയ്ത് വെച്ചിട്ട് കൈകൾ ഇതുപോലെ കണ്ടോ നമ്മൾ അരയുടെ രണ്ട് വശത്തുമായിട്ട് വെക്കുക. ഇനി ഇവിടെ നിന്ന് മുന്നിലേക്ക് ഇതുപോലെ ഒന്ന് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്യുന്ന സമയത്ത് ചെസ്റ്റ് ഇതുപോലെ മുകളിലേക്ക് ഓപ്പൺ ചെയ്തിട്ട് നടുവ് ഇങ്ങനെ വളക്കാതെ കണ്ടോ തല താഴേക്ക് ഇങ്ങനെ ഡൗൺ ചെയ്യാതെ ഇതുപോലെ നമ്മളെ നട്ടെല്ല് നിവർന്നിരിക്കുന്ന രീതിയിൽ വേണം ഈ ഒരു ബെൻഡ് ചെയ്യാണ്ട്. ഇനി ഇവിടെ നിന്ന് സാവധാനം നിങ്ങൾക്ക് കിട്ടുന്ന പോലെ, അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഈ ഒരു മൂവ്മെൻറ്റ് കിട്ടില്ല, പക്ഷേ കിട്ടുന്നത് പോലെ ഒന്ന് ബെൻഡ് ചെയ്തൊന്ന് ഹോൾഡ് ചെയ്യുക. ഓരോ ദിവസം തോറും ചെയ്യും തോറും ഇത് മാക്സിമം ഒന്ന് ഡൗൺ ചെയ്ത് വരിക. തല താഴേക്ക് ഇങ്ങനെ പോകാതെ കഴുത്ത് മാക്സിമം മുകളിലേക്ക് ഉയർത്തി പിടിക്കുക. കണ്ടോ ഇവിടെ നിന്ന് ഇതുപോലെ ഇങ്ങനെ വരുന്ന രീതിയിൽ.
ഈ ഒരു മൂവ്മെൻറ്റ് ഫൈനലി ഈ ഒരു മൂവ്മെൻറ്റ് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും കൈകൾ കൂടി ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് എടുക്കുക. എന്നിട്ട് മാക്സിമം താഴേക്ക് ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. പിന്നെ ഹോൾഡ്. ഇതും പെയിൻ സഹിച്ചുകൊണ്ട് ചെയ്യരുത്, നിങ്ങൾ ഓരോ ദിവസം തോറും ചെയ്ത് ചെയ്ത് പ്രോഗ്രസ് കൂട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, സെയിം മൂവ്മെൻറ്റ് തന്നെ നിങ്ങൾ പ്രാക്ടീസ് അനുസരിച്ച് കുറച്ചുകൂടി ഒന്ന് വൈഡ് ചെയ്യുക, ലെഗ് വൈഡ് ചെയ്യുക. അതിനുശേഷം ഈ കിട്ടുന്നതിനെ കണ്ട മാക്സിമം ഉള്ളിലേക്കുണ്ട്, ഇതുപോലെ ഹെഡിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ഇൻസൈഡിൽ ഒന്ന് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വരിക. അതോടൊപ്പം തന്നെ കുറച്ചുകൂടി വൈഡ് ചെയ്തിട്ടുണ്ടോ ഫേസ് ഇങ്ങനെ രണ്ട് വശത്തേക്കും ടച്ച് കിട്ടുന്ന രീതിയിൽ ഉണ്ട്. 1 2 3 4 ഇതുപോലെ ടച്ച് കിട്ടുന്ന രീതിയിൽ മാക്സിമം ചെസ്റ്റ് കൂടി ഒന്ന് ഡൗൺ ആകുന്ന രീതിയിൽ ഈ ഒരു പൊസിഷനിലേക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലേക്ക് അവർ ഡൗൺ ചെയ്യുന്നതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ലെഗ് ഈ ഒരു പൊസിഷനിൽ വെക്കുക. ഇനി ഇവിടുന്ന് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ഉണ്ടോ താഴേക്ക് ഇതുപോലെ ഒന്ന് ഡൗൺ ചെയ്ത് വരിക. ചെസ്റ്റ് മുകളിലേക്ക് ഓപ്പൺ ചെയ്ത് പിടിച്ചുകൊണ്ട് മാക്സിമം വന്നു വെക്കണ്ട, കൈകൾ നമ്മളെ കാലിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ബാക്കിൽ ആംഗിളിലേക്ക് പിടിക്കുക. ഇനി മാക്സിമം ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ഹെഡൊന്ന് കാലിനോട് ചേർക്കുക. ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കാലുകൾ കൂടെയുള്ള ഒരു സ്ട്രെച്ച് കൂടി നോക്കാം. ലെഗ് ഇതുപോലെ ഒന്ന് വൈഡ് ചെയ്ത് വെക്കുക. ഇതിനുശേഷം ഉണ്ടോ കാലിതുപോലെ ഒന്ന് ഓപ്പോസിറ്റ് ഇങ്ങോട്ട് ടോയും തിരിക്കുക. അടുത്ത കാലൊന്ന് ഉള്ളിലേക്ക് തിരിച്ചു കൊടുക്കുക. ഇനി ഇവിടുന്ന് സീറ്റ് താഴേക്ക് അതുപോലെ ഒന്ന് ഡൗൺ ചെയ്യുക. ബോഡി ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയുണ്ടോ, ഇവിടെ നിന്നൊന്ന് ഹിപ്പൊന്ന് അങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന രീതിയിൽ. ഇനി താഴേക്ക് ഈ ഒരു ഗ്രൗണ്ടിൻ്റെ ക്ലിയറൻസ് പരമാവധി കുറയുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിരിക്കുക. ഒറ്റ ദിവസം കൊണ്ട് ഈ വരില്ല, പക്ഷേ നിങ്ങൾ ചെയ്ത് ഓരോ ദിവസം തോറും ഉണ്ട് മാക്സിമം ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറയുന്ന രീതിയിൽ ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു ഇലാസ്റ്റിക് പോലെ ഇങ്ങനെ ചെറിയൊരു പുഷിങ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡ് ചെയ്യുമ്പോഴത്തേക്കും ബോഡി ഇങ്ങോട്ട് ടേൺ ചെയ്യുക. അതുപോലെ ബോഡി സ്ട്രൈറ്റ് ആയിട്ട് ഈ ഒരു ആംഗിളിലല്ല, സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങോട്ട് തന്നെ ഹിപ്പ് തിരിഞ്ഞിരിക്കുന്ന രീതിയിൽ. ഇനി ഇവിടുന്ന് ഈ നീ ബെൻഡാവാതെ മുട്ടുകാലം മടങ്ങി പോവാതെ വേണം ഇത് ചെയ്യാണ്ട്. ടൈറ്റ് ചെയ്തിടണം. ബോഡി ഒന്ന് സ്ട്രൈറ്റ് ആക്കി പിടിച്ചുകൊണ്ട് ലിഫ്റ്റ് ചെയ്ത് ലിഫ്റ്റ് ചെയ്ത്. അതിനുശേഷം കാലുകൾ നമ്മൾ ഈ ഇങ്ങോട്ട് പ്രസ് ചെയ്തിരുന്ന കാല് നേരെ തിരിച്ചു കണ്ട ഇതിൻ്റെ ഹീല് താഴെ ടച്ച് ചെയ്ത് ടോ മുകളിലേക്ക് ഈ കാല് ഇതുപോലെ ഈ ഒരു പൊസിഷൻ തരക. ഇനി ഇവിടെ നേരെ നിങ്ങൾ കൈകൾ ഈ മുട്ടുകാലിൻ്റെ മുകളിലായിട്ട് നമ്മൾ നീയുടെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഇവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുക. അടുത്ത കൈ ഇപ്പുറത്തെ കൈ കണ്ട ഈ ഒരു ഭാഗത്ത് പിടിക്കുക. ഇനി ഇവിടുന്ന് നമ്മുടെ ഹീലിലേക്ക് ടൈറ്റ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം ടച്ച് ചെയ്തിട്ട് മുട്ടുകാല് വളയാതെ ഈ ഒരു പാർട്ട് നമ്മുടെ കാഫ് ഹാംസ്ട്രിങ്ങിൻ്റെ ഈ ഒരു വശം ടൈറ്റ് ആവുന്ന രീതിയിൽ ഇങ്ങോട്ടൊന്ന് പ്രസ് ചെയ്യാം. ടൈറ്റ് ചെയ്തൊന്ന് പിടിക്കുക.
ആദ്യത്തെ ദിവസങ്ങളിൽ ഇതൊന്ന് രണ്ട് വശത്തും ഈ ഇപ്പുറ സൈഡിലേക്കും നീക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഓരോ ദിവസം തോറും നിങ്ങളിതിങ്ങനെ സ്ലോയിൽ ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ സ്ട്രെച്ച് ഇങ്ങനെ കൂടി വരും. അപ്പോൾ നമുക്കിത് താഴേക്ക് പതിയെ പതിയെ സ്ലോവിൽ ഓരോ ദിവസം തോറും കണ്ടോ ഈ ഒരു ക്ലിയറൻസ് കുറച്ച് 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 കൊണ്ടുവരും. നമ്മൾ ചെയ്യുന്നതനുസരിച്ച് കണ്ടോ മാക്സിമം ഇത് കുറച്ച് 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 അവസാനം ഇത് ഫ്ലോറിലേക്ക് ടച്ച് കിട്ടുന്ന രീതിയിൽ കണ്ടോ, ഇങ്ങനെ ടച്ച് കിട്ടുന്ന രീതിയിലാവും. പക്ഷെ ഇങ്ങനെ ടച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ സമയത്ത് നിങ്ങൾക്ക് ഉയർന്നു വരാണ്ട് ഇതുപോലെ കൈയുടെ സപ്പോർട്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ ചെയ്ത് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ ഈ ഒരു മൂമെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് ടൈറ്റ് ചെയ്യാം, ഇവിടെ നിന്ന് തന്നെ നമുക്കൊന്ന് അപ്പ് ചെയ്ത് വരാം. കൈയുടെ സപ്പോർട്ട് ഇല്ലാണ്ട് ഈ ഒരു സ്ട്രെച്ച് ഫ്രീ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ സപ്പോർട്ട് ചെയ്ത് തരാം. ഇനി ഈ ഒരു മൂമെൻറ്റ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് സെയിം. ആദ്യമേ നമ്മൾ ആദ്യം ചെയ്ത മൂമെൻറ്റ് ഇവിടെ നിന്ന് ഉയർന്നിട്ടൊന്ന് ഈ സൈഡും ചെയ്യുക. അതിനുശേഷം സ്ലോവിൽ വേണം, ഓരോ ദിവസം തോറും വേണം ഈ ഒരു പ്രസ് ഫുള്ളായിട്ട് കിട്ടാനാണ്. ഇവിടെ വരുമ്പോൾ ഈ ഒരു പാർട്ട് ഫുള്ളായിട്ട് ഇവിടെ മുതൽ ഫ്ലോറിൽ ടച്ച് ആവുന്നില്ല, ഇപ്പം താഴെ ഇരിക്കുവാണ്. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ കുത്തി എടുക്കാതെ കണ്ടോ, കൈയുടെ സപ്പോർട്ട് ഇല്ലാതെ വേണം നമുക്ക് ഈ ഒരു മൂവ്മെൻറ്റ് എടുക്കാണ്ട്. അപ്പോൾ ഇതൊന്ന് ഫ്രീ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡീപ്പിൽ തന്നെ നമുക്ക് രണ്ട് വശത്തേക്കൊന്ന് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഈ ഇരിക്കുന്നതിൽ കയ്യിലേക്ക് ജസ്റ്റ് ഒന്ന് ടൈറ്റ്, ഒന്ന് ബോഡി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കിങ്ങനെ അപ്പ് ചെയ്ത് വരാൻ വേണ്ടിയാണ് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് അധികം ഹൈറ്റിലേക്ക് പോകാതെ മീഡിയം ചെറിയൊരു ഹൈറ്റിൽ തന്നെ കണ്ട ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യുക. തിരിച്ചത് ഇതിലേക്കും കണ്ടോ, 1 2 3. നിങ്ങൾ ആദ്യം സ്ലോവിൽ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സ്ട്രെച്ച് കുറച്ചും കൂടി ഈസി ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു അല്പം കൂടി ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ സ്ലോവിൽ വന്നത് ഇതിവിടെ താഴെ വന്നിട്ട് കണ്ടോ ഇതിലേക്ക് ഓക്കെ, ഇവിടെ നിന്ന് ഫ്ലോറിലേക്ക് കണ്ടോ ഒരു അടിച്ചിട്ട് നമ്മളൊരു സ്പ്രിങ്ങിൽ വീഴുന്ന പോലെ തന്നെ ഇവിടെ നിന്ന് ഒരു ടച്ച് ചെയ്തിട്ട് തിരിച്ചെടുക്കണ്ട. 1 2 3 4 5 ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്തുകൊണ്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ലെഗിന് മാക്സിമം നല്ലൊരു ഫ്രീ കിട്ടും. അപ്പോൾ നമുക്ക് അടുത്തൊരു മൊമെൻറ്റ് കൂടി ചെയ്യാം. കാല് ഇതുപോലെ മുന്നിലായിട്ട് വെക്കേണ്ട, ഒരു കാല് മുന്നിലായിട്ട്, അടുത്ത കാല് താഴെ. ഇനി കൈ ഇതിന് പാരലായിട്ട് ഇവിടെ നിന്ന് ടച്ച് ചെയ്യാം. നമ്മുടെ വലത് കൈ ഇതുപോലെ ടച്ച് ചെയ്ത് ലെഫ്റ്റ് ലെഗാണ് നമ്മൾ മുന്നിൽ വെച്ചിരിക്കുന്നത്. ഇനി നിങ്ങളുടെ ഇടത് കൈയുടെ എൽബോ ഇതുപോലെ ഒന്ന് മടക്കി പിടിക്കണ്ട, എൽ ടൈപ്പ്. ഇനി ഇവിടെ നിന്ന് താഴെ ഇത് പാരലായിട്ട് ഫ്ലോറിലേക്കൊന്ന് ടച്ച് ചെയ്യുക, പാരലായിട്ട് ടച്ച് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ബോഡി കൂടി മാക്സിമം താഴേക്കൊന്ന് ഡൗൺ ചെയ്യുക. ഫ്ലോറിലേക്ക് ടച്ച് കിട്ടുമെങ്കിൽ അത്രയും നല്ലത്, ഡൗൺ ചെയ്യുക. ഇതുപോലെ ഈ ഒരു പൊസിഷനിലേക്ക് വരിക. അപ്പ് ചെയ്യുന്ന സമയത്ത് ഈ കൈ ഒന്ന് എടുത്തിട്ട് നേരെ മുകളിലേക്കുണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഈ ഒരു പൊസിഷനിലേക്ക് നമ്മൾ ടേൺ കിട്ടുന്ന രീതിയിൽ നിൽക്കുക. വീണ്ടും അത് തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഫ്ലോറിലേക്കൊന്ന് തലമുട്ടിക്കുക, വീണ്ടും ഒന്ന് തിരിച്ചു പോവുക. ഒരു 5 തവണ വീതം ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുക. അത് തന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ഈ ഒരു വശത്തേക്കും അത് തന്നെ ചെയ്യുക. കണ്ടോ, കൈകൾ ആദ്യം ഒന്ന് ഇവിടെ ടച്ച് ചെയ്യുക, ബോഡി കൂടി ജസ്റ്റ് ഒന്ന്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു ബോഡിയുടെ ലെവലിനേക്കാളും കുറച്ച് ഉയർന്നിട്ടായിരിക്കും നമ്മുടെ ഈ മുട്ടുകാലം നിൽക്കുന്നത്. കാരണം മുട്ടുകാലിൻ്റെ ഹൈറ്റിൽ നിന്ന് വീണ്ടും നമ്മൾ ബോഡി താഴേക്ക് ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റിലേക്ക് വരുന്നത്. കണ്ടോ, ഇത്രയും മാക്സിമം നമ്മളുടെ ബോഡി മുട്ടുകാലിനെ കല അത്രയും താഴേക്ക് വരിക. വീണ്ടും അത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതിലേക്കൊന്ന് ടേൺ കൊടുക്കുക, തിരിച്ചു വരിക. ഇതും ഒരു 5 തവണ വീതം ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു മൂവ്മെൻറ്റ് കൂടി ചെയ്യാം. ഇത് ബോഡിയുടെ അപ്പർ ബോഡി ഒരു ബെൻഡ് ചെയ്യുവാണ്. ജസ്റ്റ് ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് ഇതുപോലെ കിടക്കുക. നമ്മൾ പുഷപ്പ് എടുക്കാൻ ചെയ്യുന്നത് പോലെ ഒന്ന് കിടക്കുക. കൈകൾ നമ്മൾ ഷോൾഡറിനോട് ചേർത്ത് ചെസ്റ്റിനോട് ചേർത്ത് ഇവിടെ വെക്കുക. ഇനി ഇവിടുന്ന് കാല് ടോ ഇതുപോലെ ഒന്ന് പുറത്തേക്ക് കണ്ട ഈ ഒരു പൊസിഷൻ ബോഡി സ്ട്രൈറ്റ് ആയിട്ട് വെക്കുക. കൈകളിലേക്ക് ഫോഴ്സ് കൊടുത്തുകൊണ്ട് ബോഡി ഇതുപോലെ ഒന്ന് ബെൻഡ് ചെയ്യുക. ഫസ്റ്റ് നിങ്ങൾ ആദ്യം ചെയ്യുന്ന സ്റ്റേജിൽ നിങ്ങൾക്ക് എത്രയാണ് കിട്ടുന്നുണ്ട്, ഇപ്പം ഇവിടെ വരെ ആയിരിക്കും. അപ്പം സ്ട്രൈറ്റ് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യുക. ഒരു 10 സെക്കൻഡ് വീതം ഒരു 3 തവണയായിട്ട് ഈ ഒരു കിട്ടുന്ന പൊസിഷനിൽ ചെയ്യുക. അപ്പോൾ സ്ട്രെച്ചിങ് എല്ലാവരും സ്ഥിരമായിട്ട് തന്നെ ചെയ്യുക. എല്ലാ ദിവസവും ചെയ്യുമ്പോൾ തന്നെ ബോഡിക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകും. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.